നമസ്കാരം. Vadakara MP Shafi Parambil ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ്. അഭിലാഷ് ഡേവിഡ് എന്ന ഉദ്യോഗസ്ഥനാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് ഷാഫി പറമ്പിൽ വെളിപ്പെടുത്തിയത്. ഇവിടെയാണ് ദുരൂഹമായ ചില വസ്തുതകളുള്ളത്. അഭിലാഷ് ഡേവിഡിനെ 2023 ജനുവരി 16-ാം തീയതി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. പിന്നീട് ഇയാളെ സർവീസിൽ നിന്ന് പുറത്തുവിട്ടു എന്നുള്ള വാർത്തകളും മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഗുണ്ടാ മാഫിയ ബന്ധത്തിന്റെ പേരിലായിരുന്നു ഇയാളെ അന്ന് സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷനെ കുറിച്ചുള്ള വാർത്ത 2023 ജനുവരി 19-ാം തീയതി മാധ്യമങ്ങളിൽ വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇയാൾ വടകര കൺട്രോൾ റൂം CI ആണ്. പക്ഷേ ഇയാളുടെ ചിത്രങ്ങളും മറ്റു വിവരങ്ങളും ഒന്നും പോലീസിന്റെ സൈറ്റിൽ ലഭ്യമല്ല. സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട അഭിലാഷ് ഡേവിഡ് അടക്കമുള്ള പോലീസുകാരുടെ വിവരങ്ങൾ ലഭ്യമല്ലെന്നായിരുന്നു വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി എന്നാണ് ഷാഫി പറമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാനായി അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജ് ശുപാർശ ചെയ്തിരുന്നു. ഗുണ്ടാ മാഫിയ സംഘങ്ങളുമായി അഭിലാഷ് ഡേവിഡിന് ബന്ധമുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. പക്ഷേ അഭിലാഷ് സർക്കാരിന് അപ്പീൽ നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഇയാളുടെ 3 ഇൻക്രിമെന്റുകൾ റദ്ദാക്കുകയും സർവീസിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. പക്ഷേ ഈ വിവരം ഒരു മാധ്യമങ്ങളും അറിഞ്ഞില്ല, ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. ഇന്ന് രാവിലെ ഷാഫി പറമ്പിൽ പത്രസമ്മേളനം നടത്തുന്നതുവരെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരുടെ ധാരണ പുറത്താക്കപ്പെട്ട അഭിലാഷ് ഡേവിഡ് സർവീസിൽ ഇല്ല എന്നായിരുന്നു. മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടി ഷാഫി പറമ്പിൽ ഉന്നയിക്കുന്നുണ്ട്. ഈ അഭിലാഷ് ഡേവിഡ് CPM-ന്റെ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിലെ സ്ഥിരം സന്ദർശകനാണ് എന്നുള്ള ആരോപണമാണ് ഷാഫി ഉന്നയിച്ചത്. ഇയാളെ പോലെയുള്ള അക്രമികളായ പോലീസുകാരെ സർവീസിൽ തിരിച്ചെടുത്ത വിവരം പുറത്തറിയാതിരിക്കാനാണ് വിവരാവകാശ നിയമപ്രകാരം പോലും മറുപടി നൽകാത്തത്. കോവിഡ് ബാധിച്ച് സംസ്ഥാനം ലോക്ക്ഡൌൺ ആയിരുന്ന സമയത്ത് ഇതേ അഭിലാഷ് ഡേവിഡ് ശ്രീകാര്യം SHO ആയിരുന്നു. ദൂരയാത്രകൾക്ക് കർശന നിയന്ത്രണമുണ്ടായിരുന്ന അക്കാലത്ത് കേരളത്തിലെ കുപ്രസിദ്ധയായ ഒരു ഹണി ട്രാപ്പുകാരിക്കും അവളുടെ കൂട്ടാളിക്കും നെടുമ്പാശ്ശേരിയിലേക്ക് പോകാൻ അഭിലാഷ് ഡേവിഡ് അനുമതി നൽകിയിരുന്നു. ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് പോയ അവർ അവിടെ മറ്റൊരു ഇടപാടിനായിരുന്നു പോയത് എന്നുള്ള വിവരങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും 2019 നടന്ന ആര്യൻ കൊലക്കേസ്. തൊടുപുഴയിൽ അമ്മയുടെ കാമുകൻ നിലത്തെറിഞ്ഞു കൊലപ്പെടുത്തി എന്ന് പുറം ലോകമറിഞ്ഞ കേസ്. ഈ കേസിൽ പ്രതിയായ അരുൺ ആനന്ദ് ഇപ്പോഴും ജയിലിലാണ്. സംഭവ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും ജയിലിൽ കഴിയുന്ന അരുൺ ആനന്ദിനെതിരെ 5ഓളം കേസുകളാണ് പിന്നീട് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഈ കേസ് രജിസ്റ്റർ ചെയ്തത് അന്ന് തൊടുപുഴ CI ആയിരുന്ന അഭിലാഷ് ഡേവിഡാണ്. അതുമാത്രമല്ല, അരുണിനെതിരെ പോക്സോ ആക്ടും ചുമത്തി. സംഭവം നടക്കുന്ന അന്ന് മുതൽ ഇളയ കുട്ടി കൂട്ടുപ്രതിയായ അമ്മ അഞ്ജനയുടെ കുടുംബത്തിന്റെ സംരക്ഷണയിലായിരുന്നു. ആ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവ് കണ്ടെന്നും ആ മുറിവ് അരുൺ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞാണ് അയാൾക്കെതിരെ പോക്സോ ആക്ട് ചുമത്തിയത്. അതും മൂത്ത കുട്ടി മരണപ്പെട്ട് 4 ദിവസങ്ങൾക്ക് ശേഷം. കുട്ടിയുടെ അമ്മൂമ്മയുടെ സംരക്ഷണയിലുണ്ടായിരുന്ന കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ പോലീസ് കസ്റ്റഡിയിലുള്ള അരുൺ ആനന്ദ് എങ്ങനെയാണ് മുറിവുണ്ടാക്കുന്നത്? ഇതിനുശേഷം അരുൺ ആനന്ദിന്റെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിരുന്ന ജോണിനെ വിളിച്ചു വരുത്തി അരുണിനെതിരെ പരാതി നൽകാൻ സമ്മർദ്ദപ്പെടുത്തി ഈ അഭിലാഷ് ഡേവിഡ്. വിസമ്മതിച്ച ജോണിനെ കേസുകളിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഈ ജോൺ പിന്നീട് മരണപ്പെട്ടു. തൊടുപുഴയിൽ മരണപ്പെട്ട കുട്ടിയുടെ അമ്മ CPM കുടുംബാംഗമാണ്. അഭിലാഷ് ഡേവിഡിന്റെ CPM ബന്ധവും പരസ്യമാണ്. ഇതിൽ നിന്നെല്ലാം കാര്യങ്ങൾ വ്യക്തവുമാണ്.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് വെറും ഏഭ്യന്തര വകുപ്പായി അധപ്പതിച്ചിരിക്കുകയാണ്. എന്താണ് പറയുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ എങ്ങോട്ടാണ് പോകുന്നതെന്നോ അറിയാത്ത, ആരോ എഴുതി കൊടുക്കുന്നത് തത്തമേ പൂച്ച പൂച്ച എന്ന് പറയുന്നത് പോലെ ഉരുവിടുന്ന ആഭ്യന്തരമന്ത്രി, പെണ്ണു കേസിൽപ്പെട്ട് പുറത്താക്കപ്പെട്ട ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഭൂമി തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയനായ മുൻ പോലീസ് മേധാവി, അനധികൃത സ്വത്ത് സമ്പാദനവും സ്വർണം പൊട്ടിക്കലും പൂരം കലക്കലും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുടെ മുനയിൽ നിൽക്കുന്ന ADGP. മോന്തായം വളഞ്ഞാൽ കഴുക്കോലുകൾ 64-ഉം വളയുമെന്ന് കാരണവന്മാർ പറഞ്ഞത് 100% ശരിയാകുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിലാണ്. ഇവിടെ പാവപ്പെട്ട എത്ര പോലീസുകാരെയാണ് സർവീസിൽ നിന്ന് നിസ്സാര കാരണങ്ങളുടെ പേരിലും വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലുമൊക്കെ സർവീസിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. മാങ്ങ മോഷ്ടിച്ചതിന് ഒരു പോലീസുകാരനെ പുറത്താക്കിയല്ലോ, മാങ്ങ മോഷ്ടിച്ചതിന് ഒരു പോലീസുകാരനെ പുറത്താക്കിയല്ലോ. അപ്പോൾ ഭൂമി തട്ടിപ്പ് കേസിൽപ്പെട്ട DGPയെ എന്തു ചെയ്തു? പണം തിരികെ കൊടുത്ത് DGP തലയൂരി. അങ്ങനെയാണെങ്കിൽ മോഷ്ടിച്ച മാങ്ങയോ അതിന്റെ 100 ഇരട്ടി വിലയോ തിരികെ കൊടുത്താൽ ആ പോലീസുകാരനെ തിരിച്ചെടുക്കാമല്ലോ. മോഷണത്തെ ന്യായീകരിക്കുകയല്ല, പറയുമ്പോൾ എല്ലാം പറയണം, അല്ലാതെ പേടിച്ച് പഴം വിഴുങ്ങിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. 100 കൊല്ലം പിണറായി വിജയനായി ജീവിക്കുന്നതിനേക്കാൾ ഭേദം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സുമേഷ് മാർക്കോ പോളോയായി ജീവിക്കുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനം. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഒരു ടീ വെൻഡിംഗ് മെഷീൻ വാങ്ങി വെച്ചതിന്റെ പേരിൽ സസ്പെൻഡും പിന്നീട് റിമൂവും ചെയ്യപ്പെട്ട PS Raghu, ഏതോ ഒരുത്തി കൊടുത്ത കേസിൽ സർവീസിൽ നിന്ന് പുറത്താക്കിയ കോഴിക്കോട് കോസ്റ്റൽ പോലീസിലെ CI Sunu. ഒരുപാടുണ്ട് സാർ നിങ്ങൾ വേട്ടയാടിയ സാധാരണ പോലീസുകാർ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ വണ്ണപ്പുറം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന അനസിനെ? RSS നേതാക്കളുടെ വിവരങ്ങൾ SDPക്കാർക്ക് ചോർത്തിക്കൊടുത്തു എന്ന് ആരോപിച്ചാണ് ആ പാവം മനുഷ്യനെ സർവീസിൽ നിന്ന് ആദ്യം സസ്പെൻഡ് ചെയ്തതും പിന്നീട് പുറത്താക്കിയതും. 2 കൊല്ലമായി ആക്രിക്കടയിൽ ജോലി ചെയ്യുകയാണ് സാർ ആ മനുഷ്യൻ. ആ മനുഷ്യൻ അങ്ങനെയാണ് കുടുംബം പോറ്റുന്നത്. തേരാപ്പാര തെക്ക് വടക്ക് നടന്നും തമ്പ്രാന്മാരുടെ ആഫീസുകളുടെ തിണ്ണ നിരങ്ങിയും ട്രിബ്യൂണലിൽ നിന്ന് സർവീസിൽ തിരിച്ചെടുക്കാനുള്ള അനുകൂല വിധി അയാൾ സമ്പാദിച്ചു 2 കൊല്ലങ്ങൾക്ക് ശേഷം. അപ്പോഴും വന്നു പ്രതികാര നടപടി. ഇതുവരെ ആ മനുഷ്യനെ തിരിച്ചെടുത്തിട്ടില്ല. 20 കൊല്ലം സർവീസിലിരുന്ന ഒരു മനുഷ്യനെ ഒരു ദിവസം പെട്ടെന്നങ്ങ് സർവീസിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ അയാൾ എങ്ങനെ ജീവിക്കുന്നു? അയാളുടെ കുടുംബം എങ്ങനെ കഴിയുന്നു? ഇതൊക്കെ ഏതെങ്കിലും ഒരുത്തൻ ചിന്തിച്ചിട്ടുണ്ടോ സാർ? നാട്ടുകാരും കുടുംബക്കാരും സഹപ്രവർത്തകരുമെല്ലാം ഒറ്റപ്പെടുത്തി വേട്ടയാടപ്പെട്ട ആ മനുഷ്യൻ കുടുംബമടക്കം ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ആര് സമാധാനം പറയുമായിരുന്നു സാർ? അല്ലെങ്കിൽ തന്നെ ഒരു പോലീസുകാരൻ ആത്മഹത്യ ചെയ്താൽ ആർക്കെന്ത് ചേതം? ഒരു സാധാരണ പോലീസുകാരനല്ലേ? കേരളത്തിൽ അത് കൊല്ലത്തിൽ 7-8 നടക്കുന്നതല്ലേ പോലീസുകാരന്റെ ആത്മഹത്യ? ഭരിക്കുന്നവന്റെയും തോളിൽ നക്ഷത്രങ്ങളുടെ എണ്ണം കൂടിയവന്റെയും ഒക്കെ അണ്ണാക്കിലൊരു മീൻമുള്ളു തറച്ചാൽ അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ വാർത്ത. രാജഭരണകാലത്ത് കുന്തവും പിടിച്ച് അന്തം വിട്ടു നിൽക്കുന്ന ഒരു സാധാരണ പടയാളിയുടെ വിലയെങ്കിലും ഉണ്ടോ സാർ കേരളത്തിലെ ഒരു സാധാരണ പോലീസുകാരന്? കാലമിത്ര കഴിഞ്ഞല്ലോ, വെള്ളക്കാരുടെ ഭരണവും രാജഭരണവും ഒക്കെ പൊയ്പോയി എന്നാണല്ലോ വിശ്വാസം. ഇപ്പോഴും എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരെ അടക്കെ അടിമകളാക്കി ഭരിക്കുന്നത് വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ഈ നാടൻ സായിപ്പുമാരല്ലേ?
സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളെ പെട്ടെന്നൊരു ദിവസം പ്രതികാര നടപടിയുടെ പേരിൽ കാരണമില്ലാതെ പുറത്താക്കുമ്പോൾ അത് അവനെ കൊല്ലുന്നതിനേക്കാൾ ക്രൂരമാണ് സാർ. മരിച്ചു കഴിഞ്ഞാൽ ആശ്രിത നിയമനവും ആനുകൂല്യങ്ങളുമെങ്കിലും കിട്ടും. പുറത്താക്കിയാലോ അതോടെ തീർന്നു അവന്റെ ജീവിതം. അവന്റെ ജീവിതം താളം തെറ്റും, അവന്റെ കുടുംബം തകരും. ആർക്കെന്തു ചേതം? തക്കതായ കാരണമുണ്ടെങ്കിൽ ഒരാളെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുക തന്നെ വേണം. പക്ഷേ കൊടും ക്രിമിനലുകളെ സംരക്ഷിക്കുകയും താഴേക്കിടയിലുള്ളവരെ തെറിപ്പിക്കുകയും ചെയ്യുന്ന ഈ നെറികേടുണ്ടല്ലോ, അത് സഹിക്കാൻ കഴിയുന്നതല്ല. ഒരു പോലീസ് അസോസിയേഷൻ ഉണ്ട് ഇവിടെ. എന്തിനാണ് ഇങ്ങനെയൊരു സംഘടന? പോലീസുകാർക്ക് വേണ്ടി എന്നെങ്കിലും ഒരിക്കൽ ഈ സംഘടനയോ സംഘടനാ നേതാക്കളോ ശബ്ദമുയർത്തിയിട്ടുണ്ടോ സാർ? ഇല്ല. ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നും കിടക്കാൻ പറഞ്ഞാൽ നിലത്ത് കിടന്നുരുണ്ടും വിധേയത്വം കാണിക്കുന്ന അപൂർവം ചില പോലീസ് സിംഹങ്ങളുടെ ക്രൂരതയും നെറികേടും നന്നായി അനുഭവിച്ചവരാണ് സാർ ഞാനൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ചിലരുടെ നെറികേട് കാണുമ്പോൾ രൂക്ഷമായി പ്രതികരിക്കുന്നതും. ഇടയ്ക്ക് പറഞ്ഞതേ ഒരിക്കൽ കൂടി പറയാനുള്ളൂ, 100 കൊല്ലം പിണറായി വിജയനായി ജീവിക്കുന്നതിനേക്കാൾ അന്തസ്സ് ഒരൊറ്റ ദിവസം, ഒരൊറ്റ മണിക്കൂർ സുമേഷ് മാർക്കോ പോളോയായി ജീവിക്കുന്നതാണ് സാർ അന്തസ്സും അഭിമാനവും. ഷാഫി പറമ്പിലിന്റെ മൂക്കിടിച്ച് പൊട്ടിച്ചതിന്റെ പേരിൽ അഭിലാഷ് ഡേവിഡിന് പ്രൊമോഷൻ നൽകുന്ന വാർത്തയ്ക്കായി നമുക്ക് കാത്തിരിക്കാം.